Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Back to Vrindavan എന്ന് പറഞ്ഞ ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ആ, ബുക്കിൽ നിന്നുള്ളതാണ്. ആ, ഹരിശൗരി പ്രഭു ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത് ഇരുപത്തിയേഴിന്. അപ്പം അദ്ദേഹം അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹം വിചാരിക്കുന്നത്, ഇനി തനിക്ക് ചിലപ്പം പ്രഭുപാദിനെ പോകുമ്പോൾ പ്രഭുപാദിനെ കാണാൻ പറ്റുമോ അറിയില്ല. കാരണം പ്രഭുപാദ് നവംബർ പതിനാലാകുമ്പോൾ സമാധിയായിരുന്നു. അപ്പം അദ്ദേഹം ഓസ്ട്രേലിയയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്നത്, ഇനി പ്രഭുപാദിനെ കാണാൻ പറ്റുമോ എന്നറിയില്ല എന്ന്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം ചെയ്തത്, എല്ലാവർക്കും അതിനുള്ള അവസരം കിട്ടട്ടെ, തനിക്ക് തിരിച്ചു പോകണം എന്നല്ല അദ്ദേഹം വിചാരിച്ചത്, പ്രഭുപാദിനെ കാണാനായിട്ട് എല്ലാവർക്കും അതിന് അവസരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ, രാമേശ്വര മഹാരാജ്, അദ്ദേഹം ഈ സൗത്ത് അമേരിക്കയുടെയൊക്കെ ജി ബി സി ഇൻചാർജാണ്. അപ്പം അദ്ദേഹത്തിനെ ആ, വിളിച്ചു. വിളിച്ചിട്ട് ആ, ഒക്ടോബർ ഇരുപത്തി അഞ്ചിനുള്ള പ്രഭുപാ ഇദ്ദേഹം എല്ലാം ഡയറിയിൽ കുറിച്ചിട്ടുണ്ട് ഈ ഹരിശൗരി പ്രഭു. ഒക്ടോബർ ഇരുപത്തഞ്ചിനുള്ള കോൺവെർസേഷൻ അദ്ദേഹം രാമേശ്വര പ്രഭുവിന് അയച്ചു കൊടുത്തു. എന്നിട്ട് ഇത് വളരെ ആ, ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പം എല്ലാവർക്കും വരാൻ അവസരം കൊടുക്കണം, പ്രഭുപാദിനെ കാണാനും അവസാന നിമിഷങ്ങളിൽ പ്രഭുപാദിനെ സേവനം ചെയ്യാനും അവസരം കൊടുക്കണം എന്ന് പറഞ്ഞ് ആ, അയച്ചു. അങ്ങനെ രാമേശ്വര മഹാരാജ് അത് എടുത്തിട്ട് ആ ഒരു ഇതെടുത്തിട്ട് ആ കോൺവെർസേഷൻ ടൈപ്പ് ചെയ്തിട്ട് അദ്ദേഹം ആ, അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഉള്ള എല്ലാ മെയിൻ ടെമ്പിൾസിലേക്കും അത് അയച്ചു കൊടുത്തു. അപ്പൊ അതിൽ ആ ഇരുപത്തിയഞ്ചിന്റെ കോൺവെർസേഷൻ എന്ന് പറയുമ്പം പ്രഭുപാദ് ഒരു ദിവസം രാവിലെ എഴുന്നേക്കുന്ന സമയത്ത് ആ കൂടെ അവിടെ ഹംസദൂത പ്രഭുവും ആ, ഭരദ്വാജ എന്ന് പറഞ്ഞ പ്രഭു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ ഹരിശൗരി പ്രഭു ഉണ്ട്, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പൊ പ്രഭുപാദ് എഴുന്നേറ്റ് നോക്കിയപ്പം ആ, ആ ഇവർ രണ്ടുപേരേ ഉള്ളൂ. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ആ, ബാക്കി എല്ലാവരും എവിടെ പോയി എന്ന് പറഞ്ഞു. അപ്പം ചിലരൊക്കെ തിരിച്ച് തിരിച്ച് അവരുടെ സോണിലേക്ക് പോയി, കാരണം അവരുടെ ജി ബി സി ഡ്യൂട്ടീസ് ചെയ്യാൻ വേണ്ടി. അപ്പം പ്രഭുപാദ് അതില് ആ, ആദ്യം പ്രഭുപാദിന്റെ ഇടയ്ക്ക് തന്നെ ആ, മായാപ്പൂര് പോകാമെന്ന് വിചാരിച്ചാണ് കുറച്ച് ദിവസം അവിടെ. പക്ഷെ പ്രഭുപാദ് പിന്നെ അത് ഡിസ്കറേജ്ഡായി. ഞാൻ ഏഹ്, എന്തിനാണ് പോകുന്നത്, എല്ലാവരും തിരിച്ചു പോവാണെങ്കിൽ ഞാൻ എന്തിനാ പോകുന്നത്? അപ്പം പ്രഭുപാദ് പറയുന്നത്, ഞാൻ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ജപിക്കുകയും കീർത്തനം ചെയ്യുകയും ചെയ്യാം, പക്ഷെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ എനിക്ക് എല്ലാവരും എൻ്റെ ചുറ്റും ഉണ്ടാവുന്ന അതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ അത് എന്നിട്ട് പ്രഭുപാദ് അവിടെ ഒരു വേർഡ് യൂസ് ചെയ്തു, Thus I have become poisonous എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒരു വിഷലിപ്തമായി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമാണെങ്കിൽ നമ്മൾ ആരും തൊടത്തില്ലല്ലോ, അത് അത് മാറ്റി വയ്ക്കും. അപ്പൊ അതേപോലെ പ്രഭുപാദ് സ്വയം ഇങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ പറഞ്ഞു. അത് നമ്മളെ കറക്റ്റ് ചെയ്യാനാണ്, ശിഷ്യന്മാരെ കറക്റ്റ് ചെയ്യാനാണ്. അപ്പൊ അത് രാമേശ്വര മഹാരാജ് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് രാമേശ്വര മഹാരാജ് പറഞ്ഞു, യഥാർത്ഥത്തില് ഈ പ്രസ്ഥാനത്തിൽ ഉള്ള എല്ലാം പ്രഭുപാദിനുള്ളതാണ്. ഇതിന്റെ പണവും ഇതിന്റെ കെട്ടിടങ്ങളും എല്ലാം പ്രഭുപാദിന് വേണ്ടിയാണ്. അതേപോലെ അതിന്റെ അംഗങ്ങളായ നമ്മുടെയും സമയം പ്രഭുപാദിന് വേണ്ടിയാണ് സമയം വയ്ക്കുന്നത്. അപ്പൊ നമ്മൾ വേറെ ഒന്നിനും ഇതിന് പ്രഭുപാദിന് ഒരു പേഴ്സണൽ നീഡ് വരുമ്പം അതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും അമേരിക്കയിൽ നിന്ന് ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഇന്ത്യയിൽ വരാൻ ഒരുപാട് ധനമാകും, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പ്രഭുപാദിനൊരു ഇത് വരുമ്പോൾ നമ്മൾ ആ ധനം ചെലവഴിച്ച് വരണം. നമ്മൾ വേറെ കാര്യങ്ങൾക്ക് എൻഗേജ് ഇപ്പോൾ പ്രഭുപാദിന് ആ സമയം വേണ്ടപ്പോൾ നമ്മളെല്ലാവരും ആ സമയം എടുത്ത് അവിടെ വരണം എന്നതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, പ്രഭുപാദ് ഉദ്ദേശിച്ചത്. അപ്പൊ അതാണ് പ്രഭുപാദ് പറയുന്നത്, now I have become poisonous, അപ്പൊ ആർക്കും എന്നെ വേണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ പറയും. അപ്പൊ അത് ശിഷ്യന്മാരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അത് മനസ്സിലാക്കി ഈ രാമേശ്വര മഹാരാജ് എല്ലാ ടെമ്പിൾസിലോട്ടും ലെറ്റർ അയച്ചു. എല്ലാം അറ്റ്ലീസ്റ്റ് നാല് ഡിവോട്ടീസെങ്കിലും വരണം, ഓരോ ടെമ്പിളിൽ നിന്ന് വരണം, അവർക്ക് കീർത്തനം ചെയ്യാം, സേവനം ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാവരും പ്രഭുപാദ് നോക്കുമ്പോൾ ചുറ്റും എല്ലാവരും ഉണ്ടാകും എന്ന ഇത് ഇതില് അത് ഇമ്മീഡിയറ്റ്ലി അത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രാമേശ്വര മഹാരാജ് അയച്ചു. അപ്പം അതില് ഈ ഒരു കോൺവെർസേഷൻ എടുത്ത് ഹരിശൗരി പ്രഭു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു പോയിന്റാണ്. പലപ്പോഴും ഈ പ്രഭുപാദ് യൂസ് ചെയ്ത ഈ word now I have become poisonous എന്ന് പറഞ്ഞ ഈ വേർഡ് ആൾക്കാർ വേറെ രീതിയിൽ യൂസ് ചെയ്തു. ഈ ഋത്തിക് ആൾക്കാരൊക്കെ വേറെ രീതിയിലാണ് യൂസ് ചെയ്തത്. യഥാർത്ഥത്തിൽ പ്രഭുപാദ് പറഞ്ഞത് ഇപ്പൊ എന്നെ ആർക്കും വേണ്ടാതായി എന്നുള്ള ഒരു വിഷമം അത് ശിഷ്യന്മാരോട് പറഞ്ഞത് മനസ്സിലാക്കാനാണ് യൂസ് ചെയ്തത്. പക്ഷെ അത് വേറെ രീതിയിലാണ് ആൾക്കാർ യൂസ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഇതാണ് പ്രഭുപാദ് ഉദ്ദേശിച്ചത്. പിന്നെ എല്ലാ ശിഷ്യന്മാരും വരികയും ഇതെല്ലാം ചെയ്യുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് കോൺവെർസേഷൻ ഹരിശൗരി പ്രഭു തന്റെ ബുക്ക് അവസാനിക്കുമ്പം ഇത് അത് കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് പ്രഭുപാദ് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി.